സാറേ, പിള്ളേരൊക്കെ അടിച്ചു ഓടിച്ചിട്ടുണ്ട്, ബാക്കിയുള്ളവരെ പിടിച്ച് ജയിലിട്ടിട്ടുണ്ട്. നമുക്ക് ഈ പ്രതിഷേധം അവസാനിപ്പിച്ചങ്ങ് പോയാലോ?
താൻ എന്തൊരു പൊട്ടനാണ്. ദൈവമായിട്ട് അവന്മാരൊക്കെ ഒന്ന് പ്രതിഷേധിക്കാൻ തോന്നി. ആകെ നായ്പ്രസംഗമൊക്കെ വായിച്ചാൽ ജി ആകെ കലിപ്പിലായിരുന്നു. ഇനി ഇതൊക്കെ വെച്ചിട്ട് വേണം കാര്യങ്ങളൊന്ന് അനുകൂലമൊക്കെ എടുക്കാൻ.
സാറേ, പന്ത്രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവന്മാരൊക്കെ തല്ലി ഓടിച്ചിട്ടുണ്ട്.
പന്ത്രണ്ട് പേരെ എല്ലാരെയും അറസ്റ്റ് ചെയ്യണം. എല്ലാരെയും അറസ്റ്റ് ചെയ്താലേ ഞാനിവിടെ നിന്ന് മാറും. I will not move from here.
അയ്യോ
You are the culprit. You are protecting them.
സാറേ, ബാക്കിയുള്ളവന്മാരൊക്കെ അറസ്റ്റ് ചെയ്യാൻ കേരളത്തിലെ ഓരോ ജില്ലയിലും ഓരോ ജയിൽ പണിയേണ്ടി വരും.
ഓഹോ, തനിക്കെന്നെ മനസ്സിലായില്ലല്ലേ? അയ്യോ എന്നെ തല്ലി കൊല്ലുന്നേ, പിണറായിയുടെ പോലീസ് എസ് എഫ് ഐക്കാരും കൂടെ എന്നെ തല്ലി കൊല്ലുന്നേ. എന്റെ ജീ അറിഞ്ഞാലുണ്ടല്ലോ. വിളിക്ക് ജിയെ വിളിക്ക്, ജിയെ വിളിച്ചിട്ട് നാല് ജയിലിൽ പണിയാൻ പറ, അല്ലെങ്കിൽ ഷാജി വിളിച്ചിട്ട് പട്ടാളത്തെ ഇറക്കാൻ പറ.
എന്റെ പൊന്നു സാറേ, കൂടുതൽ ഷോ ആക്കി കഴിഞ്ഞാൽ പുറത്തിറങ്ങി മുള്ളാൻ പോലും സമ്മതിക്കാതെ പ്രതിഷേധിക്കും. നമുക്കത് വേണം സാറേ?
അത് തന്നെയാണ് ഇപ്പൊ എനിക്കും വേണ്ടത്. അവന്മാരാ രണ്ടെണ്ണം എനിക്കിട്ട് പൊട്ടിച്ചാ പോലും ഇപ്പൊ ലോട്ടറി അടിച്ചതുപോലെയാണ്.
എന്റെ പൊന്നു സാറേ, പോലീസ് വന്നില്ലാതെ കാണാമായിരുന്നു. സാർ ആവോ ആവോ എന്ന് പറഞ്ഞ അവന്മാരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവന്മാർ അടിച്ചാവിയാക്കിയനെ. അല്ല, എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക, അവന്മാർ അടിക്കെന്താ ഇത്ര സുഖമാണോ?
ഏറെ പൊട്ട യവന്മാരിപ്പോ എനിക്ക് രണ്ടെണ്ണം പൊട്ടിച്ച ക്രമസമാധാനം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് സർക്കാരിനെ തന്നെ പിരിച്ചുവിടാം. അതും പറഞ്ഞ ജി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. യവന്മാരെയാണ് എത്ര ചൊറിഞ്ഞിട്ട് യവന്മാർ ഒരു ചെരുപ്പ് പോലും എടുത്ത് എറിയുന്നില്ലല്ലോ എന്റെ അത്തിപ്പാറ അമ്മച്ചി.